ടോപ് ടെന്റെ ആ സ്പെഷ്യൽ വാർത്തയിലേക്കാണ്. ജനവാസ മേഖലയിലെ കള്ള് ഷാപ്പ് മൂലം പൊറുതിമുട്ടി പ്രദേശവാസികൾ. തൃശൂർ ആളൂർ പാറേക്കാട്ടുകരയിലെ നാട്ടുകാരാണ് കുടിയന്മാരുടെ നിരന്തര ശല്യം നേരിടുന്നത്. കഴിഞ്ഞ ദിവസം ഷാപ്പിന് മുന്നിലുണ്ടായ സംഘർഷത്തിൽ ഒരാൾ മരണപ്പെട്ടതോടെ പരിസരവാസികൾ കൂടുതൽ ആശങ്കയിലാണ്. പ്രദേശത്തു നിന്നും കള്ളുഷാപ്പ് മാറ്റി സ്ഥാപിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം.
കുടുംബങ്ങൾ താമസിക്കുന്ന റോഡരികിൽ തന്നെയാണ് കള്ള് ഷാപ്പ് പ്രവർത്തിക്കുന്നത്. സദാസമയവും മദ്യപരുടെ സംഘം ഷാപ്പിൽ തമ്പടിക്കുന്നത് പതിവാണ്. ഇതിനെതിരെ പോലീസിലടക്കം നാട്ടുകാർ പരാതി നൽകിയിട്ടും സ്ഥിതിക്ക് മാറ്റമുണ്ടായില്ല. രാവിലെ എട്ട് മണി മുതൽ ആരംഭിക്കുന്ന മദ്യപരുടെ തിരക്കും ബഹളവും കള്ള് ഷാപ്പ് അടയ്ക്കുന്നവരെ തുടരും. നാട്ടുകാരേക്കാൾ കൂടുതൽ പുറമേ നിന്നുള്ള ആളുകളാണ് ഷാപ്പിലേക്ക് എത്തുന്നത്.
ഇവിടെ കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീടുകളിൽ വന്നിട്ടാണ് അക്രമങ്ങൾ ചെയ്യണത്. വെച്ചാൽ അവിടെ വന്നിട്ട് തെറിപ്പാട്ട്, പിന്നെ പകുതി ഡ്രസ്സിൽ നിന്നാണ് ഇവിടെ നിന്ന് ഇറങ്ങി പോണവർ. അത് വീടുകളിലാണെങ്കിൽ ഞങ്ങൾ പെണ്ണുങ്ങളുണ്ട്, കുട്ടികളുണ്ട്, പെൺപിള്ളേർ വലുതായി വരുന്നു. അവർക്ക് ഈ ട്യൂഷൻ കഴിഞ്ഞ് ഒരു ഏഴ് മണിയാവും ഇവിടെ എത്തും. നമ്മുടെ ഇതിലെ പോകുമ്പോൾ ഇതിലെ കടക്കാൻ പറ്റണില്ല. ഇവിടെ നിറച്ച ആളുകളാണ്. ഈ ഇവിടെ ഈ പുറത്തുനിന്ന് ആൾക്കാർ, ഈ ഭാഗത്താരല്ല, പുറത്തുനിന്ന് ആൾക്കാർ വന്ന് കുടിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. എന്നിട്ടും ഇവിടെ പ്രവർത്തി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന മാനേജർ യാതൊരു നടപടികളും ചെയ്യില്ല. നമ്മളിപ്പോൾ അടുത്ത കഴിഞ്ഞ കൊല്ലം ഞാൻ പോലീസിനെ വിളിച്ച് വരുത്തി. പക്ഷെ അവർ വരുമ്പോഴേക്കും ഇവിടെ നിന്ന് പ്രശ്നങ്ങൾ കഴിഞ്ഞ് എല്ലാവരും പോയിട്ടുണ്ടാവും. അത് ഷാപ്പ് മാനേജർ ഇത് അറിയിക്കാണ്ട് എന്തായാലും പോവില്ല.
ഷാപ്പിൽ കള്ളു കുടിക്കാനെത്തുന്നവർ സമീപത്തെ വീടുകളിലേക്ക് കടന്നുകയറി ശല്യമുണ്ടാക്കുന്നത് പെൺമക്കളടങ്ങുന്ന തങ്ങളുടെ കുടുംബത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നും അതിനാൽ എത്രയും വേഗം ഷാപ്പ് മാറ്റി സ്ഥാപിക്കണമെന്നുമാണ് വീട്ടമ്മമാരുടെ ആവശ്യം. പലതവണ വീടിനു മുന്നിലെ തെറിവിളിക്കും നഗ്നതാ പ്രദർശനത്തിനുമെതിരെ ആളൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടും ഫലമുണ്ടായില്ലെന്നാണ് സമീപവാസികൾക്ക് പറയാനുള്ളത്.
അല്ല ശരിക്കും ഇവിടെ വെക്കുന്നത് ഒക്കെ വ്യാജമദ്യം എന്ന രീതിയിൽ തന്നെയാണ്. ഇവിടെ ആൾക്കാർ കുടിച്ചു പോകുന്ന ആൾക്കാർ ചാവാണ്ട് കിട്ടുന്നത് തന്നെ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ഭാഗ്യം പോലെ നമുക്ക് തോന്നുന്നത്. ഇത് മാറ്റണം എന്ന് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഒരു കുപ്പി കള്ള് കുടിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ബോധമില്ല. ഇവർ അടുത്തുള്ള വീടുകളിലേക്ക് കയറി ചെല്ലുക, അവിടെ വീടിന് അഭിമുഖമായി നിന്നുകൊണ്ട് മൂത്രം ഒഴിക്കുക, ഈ വക കോപ്രായങ്ങൾ. എന്താ പറയുക, നമ്മളെ വീട്ടിലൊരു ഗൃഹനാഥൻ അവിടെ ഉണ്ടെങ്കിൽ ഇവരെ നമ്മൾ കയറി തല്ലിപ്പോവും. പോലീസ് ഇടപെടണില്ല, മനസ്സിലാവണ്ട. പോലീസിൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ പോലീസുകാർ വരണേലും മുൻപ് ഷാപ്പിലെ മാനേജർക്ക് വിളിച്ച് പറയും, ഞങ്ങൾ വരുന്നുണ്ട്, നിങ്ങൾ മാറ്റിക്കോളാൻ. ഇനി എക്സൈസിലൊക്കെ പരാതി കൊടുത്താലോ, അവർ വന്ന് ഒരു കുപ്പി കള്ള് സാമ്പിൾ എടുത്ത് കൊണ്ടുപോകും. പിന്നാലെ ഇവരണ്ട് ചെല്ലും, ഒരു ഇരുപതിനായിരം മുപ്പതിനായിരം അവർക്ക് കൊടുത്താൽ ആ കേസും അവിടെ തീർന്നു.
കഴിഞ്ഞ തിരുവോണ ദിവസം പഞ്ഞപ്പള്ളി സ്വദേശി മാളിയേക്കൽ ജോബി ഷാപ്പിന് മുന്നിലുണ്ടായ സംഘർഷത്തിൽ പരിക്കേൽക്കുകയും മരണപ്പെടുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തോടെയാണ് പ്രദേശവാസികൾ കൂടുതൽ ആശങ്കയിലായത്. ജോബിയുടെ മരണത്തിൽ പാറേക്കോട്ടുകര സ്വദേശികളായ ജിൻഡോ, സിദ്ധാർത്ഥൻ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു.
തിരുവോണത്തിൻ്റെ അന്നാണ് ഒരാളിവിടെ കുടിച്ച് ഭയങ്കരമായിട്ട് ഇതിൽ കിടക്കുന്നുണ്ടായിരുന്നത്. പക്ഷെ കുടിച്ച് കിടക്കാൻ ആൾക്ക് അവശ നിലയിലാണ് കിടന്നായിരുന്നതെന്ന് പിന്നീടാണ് അറിഞ്ഞത്. അതുകൊണ്ട് ഞങ്ങളും ആരും ശ്രദ്ധിച്ചില്ല.
കള്ളുകുടിക്കുന്നതിന് പുറമെ കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കളുടെ ഉപയോഗവും ചീട്ടുകളിയും ഷാപ്പിൽ നടക്കുന്നതായും പരിസരവാസികൾ പരാതിപ്പെടുന്നു. ഇത് ചോദ്യം ചെയ്താൽ തെറിവിളിയും തുണിപൊക്കി കാണിക്കലുമാണ് മറുപടി.
ഇവിടെയാണെങ്കിൽ തോന്നിയമാരെ കുടി അടിയും തൊഴിയും. പിന്നെ തൊട്ട് മാതേ തൊള്ളയിലിരുന്ന് മയക്കുമരുന്ന് കോട കൊടുത്ത് ആ കിടാവും നശിച്ചു. ഇപ്പം പെണ്ണും പോയി കിടാങ്ങളും പോയി. വാതിക്കളം തന്നെ വാതിലൊക്കെ ചവിട്ടി പൊളിച്ചിട്ട് ഞാൻ വാതിൽ തവിട് പൊടിയാക്കിയിട്ടുക.
രാത്രി ഒരു ഇത്തിരി ഇരുട്ടായി കഴിഞ്ഞാൽ ഇവിടെ നിറച്ച ആൾക്കാരാണ്. അത് കാരണം പള്ളിക്ക് പോകാനും കൂടി പറ്റില്ല ഈ വഴിക്ക്. അത്ര പേടിച്ചിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് പള്ളിയിൽ പോണത്.
പ്രായപൂർത്തിയായ മക്കളെ വീട്ടിലാക്കി ജോലിക്ക് പോകാൻ സാധിക്കാത്ത രീതിയിലുള്ള മദ്യപ സംഘത്തിന്റെ ശല്യത്തിനെതിരെ കഴിഞ്ഞ ദിവസം സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദുവിന് പ്രദേശവാസികളായ സ്കൂൾ വിദ്യാർത്ഥികൾ പരാതി നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ മുൻപ് പോലീസിൽ നൽകിയ പരാതിക്ക് ഫലമുണ്ടായില്ലെങ്കിലും മന്ത്രിയുടെ ഇടപെടലിലൂടെ കള്ള് ഷാപ്പ് മാറ്റി സ്ഥാപിക്കുന്നതോടെ തങ്ങളുടെ സ്വൈര്യ ജീവിതം പുനഃസ്ഥാപിക്കപ്പെടുമെന്നാണ് പാറേക്കാട്ടുകരയിലെ ജനങ്ങളുടെ പ്രതീക്ഷ. Amrita news, Thrissur.